നമസ്കാരം. തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്ന സൈബർ കുറ്റവാളികൾ വ്യത്യസ്ത രീതികളിൽ ആളുകളെ ലക്ഷ്യമിടുകയാണ്. ചിലപ്പോൾ KYC update ചെയ്യാനെന്ന പേരിൽ അവർ ആളുകളെ കബളിപ്പിക്കും. ചിലപ്പോൾ ഡെലിവറി വിലാസം അപ്ഡേറ്റ് ചെയ്യാനെന്ന വ്യാജേന ആളുകളെ ബന്ധപ്പെടാം. ഇപ്പോൾ അവർ BSNLന്റെ പേരിൽ ആളുകളുടെ വ്യാജ നോട്ടീസുകൾ അയക്കുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. PIBയുടെ വസ്തുതാ പരിശോധനാ യൂണിറ്റ് ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Telecom Regulatory Authority of India നിങ്ങളുടെ സിം KYC താൽക്കാലികമായി നിർത്തിവെച്ചതായി തട്ടിപ്പുകാർ അയച്ച സന്ദേശത്തിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ sim card 24 മണിക്കൂറിനുള്ളിൽ ബ്ലോക്ക് ചെയ്യപ്പെടും. KYC എക്സിക്യൂട്ടീവിന്റെ പേരും കോൺടാക്ട് നമ്പറും അതിൽ നൽകിയിട്ടുണ്ട്. ആളുകൾ ഈ നമ്പറിൽ ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ഈ സന്ദേശം വ്യാജമാണെന്ന് PIB വസ്തുതാ പരിശോധനാ യൂണിറ്റ് വ്യക്തമാക്കുന്നുണ്ട്. ഈ സന്ദേശം വ്യാജമാണെന്നും BSNL ഒരിക്കലും അത്തരം നോട്ടീസുകൾ അയക്കില്ലെന്നും PIB അറിയിച്ചിട്ടുണ്ട്. ഇക്കാലത്ത് ഡാറ്റ മോഷണത്തിനും സാമ്പത്തിക തട്ടിപ്പിനും വേണ്ടി തട്ടിപ്പുകാർ ഇത്തരം വ്യാജ ഇമെയിലുകളും നോട്ടീസുകളും ആളുകൾക്ക് അയക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ പോസ്റ്റിന്റെ ഒരു ഭാഗ്യ നറുക്കെടുപ്പിനെ കുറിച്ച് ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് പങ്കുവയ്ക്കപ്പെട്ടിരുന്നു. ഇത്തരം തട്ടിപ്പുകൾ ഒഴിവാക്കാൻ നിരവധി മുൻകരുതലുകൾ എടുക്കേണ്ടതും പ്രധാനമാണ്. അജ്ഞാതമായോ സംശയാസ്പദമായോ വ്യക്തികളിൽ നിന്ന് വരുന്ന സന്ദേശങ്ങളോ ഇമെയിലുകളോ ക്ലിക്ക് ചെയ്യരുത് എന്നതാണ് അവയിലെ പ്രധാനം. സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന് നടിച്ച് ആരെങ്കിലും ഫോണിലൂടെയോ വീഡിയോ കോളിലൂടെയോ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ പരിഭ്രാന്തരാകരുത്. ബന്ധപ്പെട്ട വകുപ്പുമായി ബന്ധപ്പെടുക. OTP അല്ലെങ്കിൽ ബാങ്കിംഗ് വിശദാംശങ്ങൾ പോലുള്ള സെൻസിറ്റീവ് വിവരങ്ങൾ ഒരു അജ്ഞാത വ്യക്തിയുമായി പങ്കിടരുത്. സൈബർ കുറ്റകൃത്യങ്ങൾക്ക് ഇരയായാൽ ഉടൻ തന്നെ പോലീസിനെയോ സൈബർ സെല്ലിനെയോ ബന്ധപ്പെടണം. അതേസമയം സൈബർ കുറ്റകൃത്യങ്ങൾ അരങ്ങുവാണ ഒരു വർഷമായിരുന്നു 2024. ഓൺലൈൻ സേവനങ്ങളും ഇടപാടുകളും വർദ്ധിച്ചതോടെ തട്ടിപ്പുകളും ഹൈടെക്കായി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായിട്ടുള്ള Indian Cyber Crime Coordination Centre പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം 2024 ആദ്യ 6 മാസങ്ങളിൽ രാജ്യത്ത് ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ നഷ്ടമായത് 11,000 കോടി രൂപയാണ്. 2024 സംസ്ഥാനത്ത് 41,394 ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇരകളെ കബളിപ്പിച്ച് 760 കോടിയോളം രൂപ സൈബർ കുറ്റവാളികൾ കൈക്കലാക്കി. ഇതിൽ 110 കോടിയോളം രൂപ തിരിച്ചു പിടിക്കാൻ പോലീസിനായിട്ടുണ്ട്. ട്രേഡിംഗ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 1465, ജോബ് സ്കാമിൽ 1483, ഡിജിറ്റൽ അല്ലെങ്കിൽ വെർച്വൽ അറസ്റ്റിൽ 302 കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ തന്നെ 1 കോടി രൂപയ്ക്ക് മുകളിൽ നഷ്ടപ്പെട്ട 77 കേസുകളുമുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള തട്ടിപ്പുകളും 2024 വലിയ തോതിൽ നടന്നു. AIയിലൂടെ സൃഷ്ടിക്കുന്ന deep face videos, voice cloning എന്നിവ ഉപയോഗിച്ചുള്ള സ്കാമുകൾക്ക് പലരും ഇരയായി. ഈ ഡിജിറ്റൽ യുഗത്തിൽ നവ തട്ടിപ്പുകളെക്കുറിച്ച് ധാരണ ഉണ്ടായിരിക്കുന്നത് ഇവയിൽ നിന്ന് രക്ഷപ്പെടാൻ വലിയൊരളവിൽ സഹായകമാകും.